പിന്നെ ഞാൻ ചോറ് വിളമ്പാണ് കേട്ടോ. ഏട്ടനിപ്പോൾ പണിയേറി വന്നിട്ടുണ്ട്. അപ്പോൾ ചോറ് കൊടുത്തിട്ട് വേണം കുട്ടികൾക്ക്, കുട്ടീനെ കൊല്ലാൻ പോകാൻ ലല്ലുവിനെ. ലല്ലു വരാൻ നേരമായിട്ടുണ്ട്. വേഗം പെട്ടെന്ന് ചോറ് വിളമ്പി കൊടുത്ത് അവനെ കൊല്ലാൻ പോട്ടെ കേട്ടോ. അപ്പം നമുക്ക് കറി തോന്നുന്നില്ല, ഇല്ല കറി മീനുണ്ട്, നോക്കാട്ടോ. മീനൊന്ന് പൊരിച്ചിട്ടില്ല കേട്ടോ, കറിയാണ്. വെള്ളം വറ്റിച്ച് വെച്ചതാണ്. അപ്പം മത്തിയുണ്ട്, വത്തലും ഉണ്ട് കേട്ടോ. നമുക്ക് കിട്ടിയിട്ട് മത്തിയും വത്തലും ഉണ്ട് കേട്ടോ. പിന്നെ പാടൂട്ടാണ് കേട്ടോ. നമ്മൾ നാളികേരം അരച്ചിട്ടാണ് ഉണ്ടാക്കിയത്, ചതച്ചിട്ട്. പൂളയും കറുത്തിയും വാഴയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പൂള ഇന്നത്തോടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് പടൂട്ട ഇനി ഉണ്ടാവില്ല, ഇനി പൂള കിട്ടുമ്പോഴേ വെക്കുള്ളൂ. അപ്പോൾ ലല്ലുവിനെ കൊല്ലാൻ പോട്ടെ കേട്ടോ. അങ്ങനെ ചോറ് ഞാൻ കുട്ടീനെ കൊന്നിട്ടോ.
ആ, പോയിക്കോ.
ഓടല്ലേടാ. അപ്പൊ ലല്ലുട്ട് സ്കൂളിൽ നിന്ന് വന്നിട്ടോ, ഓട്ടോന്ന് ഇറങ്ങി ഓടുകയാണേ. കണ്ടോ, അവൻ്റെ രണ്ട് കുട്ടികൾ വേറെ ഉണ്ട് കേട്ടോ, അവിടെ അടുത്തുള്ള കുട്ടികളാണ്. ലല്ലു ഇങ്ങോട്ട് നോക്കി നിൽക്കട്ടോ. ഇനി ഓട്ടം തന്നെയാവും കേട്ടോ അടുത്തോളം. ലല്ലു അവിടെ നിക്ക്. ലല്ലുട്ടാ എടാ നോക്കി. അല്ല അവിടെ നിക്ക്, ഒരു കാര്യം ചോദിക്കട്ടെ. അച്ഛനോ? അച്ഛനൊക്കെ ഉണ്ട് അവിടെ. നോക്കി, ഒരു കാര്യം ചോദിക്കട്ടെ. പിന്നെ ഇന്നെന്തൊക്കെയാ പഠിച്ചേ? തോണി എന്ത് ചെയ്തു? തോണിയൊക്കെ എന്ത് ചെയ്തു? തൊപ്പി കാണിച്ചു കൊടുത്തോ? കാണിച്ചു കൊടുത്തോ? ഏ, ഇങ്ങോട്ട് നോക്ക്, കാണിച്ചു കൊടുത്തോ? ഇതെന്താ പറഞ്ഞു?
ആ ടീച്ചർ മാത്രം കണ്ടിട്ടുള്ളൂ.
ഇങ്ങോട്ട് നോക്കി പറയ്, എന്താ പറഞ്ഞേ?
ടീച്ചർ നോക്കി നോക്കിക്കൂടും.
ആ ആ ആ നോക്കിട്ട് എന്താ പറഞ്ഞേ? പറയേ.
എഴുതിയത് ഞാൻ എഴുതി.
എഴുതിയോ?
അത് ചേരിട്ട് തന്നു.
തന്നെ, നല്ല കുട്ടിയില്ലേ?
അപ്പൊ ഗെയ്സ്, ലല്ലു വീട്ടിലെത്തിട്ടോ, എത്തിക്കൊണ്ടിരിക്കണേ. അങ്ങോട്ട് ചെല്ലി. ലല്ലു എന്നെ വിളിച്ചു വിളിക്കണേ. നോക്ക് ലല്ലു, അതെന്തിനാ? ഏ പറയ്. അതങ്ങനല്ല, അങ്ങോട്ട് അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലു, അച്ഛൻ കാണിച്ചു തരും.
അച്ഛാ, ഇതെങ്ങനെ ഇതാക്കുക?
എന്താ?
ഇങ്ങനെ പൊട്ടിക്കുന്നു. പൊട്ടിക്കുന്നു.
അതെങ്ങനെ പൊട്ടിച്ചു?
അതതിൻ്റെ വിരിയാത്തെടുക്കുക, മൊട്ടെടുക്കുക. എന്നിട്ട് മൊട്ട് എന്നിട്ട് ആ നെറ്റത്ത് വെക്കുക.
മുട്ട.
എടുത്തു. ആ, അത് പൊട്ടൂല. നോക്കട്ടെ, ഇങ്ങോട്ട് തിരി. ആ, അതുമൊക്കെ വിരിഞ്ഞ് പോവാണല്ലോ. മൂക്കിലിടാൻ പാടില്ല. എന്നിട്ട് പറയ് ലല്ലു. ആ.
വേറുണ്ട്. ഒരു ഇതുണ്ട്.
ഏ.
വെയിലിടയില്ല.
ഓനെന്താ കൊണ്ടുവന്നിട്ടുണ്ട്?
എന്താ അവിടെ നിങ്ങൾ കാണിച്ചണ്ടാ?
മുട്ടയുണ്ട്.
ഏ?
അതിന് കൊറേ കുടിച്ചു.
വെള്ളം കുടിച്ചോ?
കാണിച്ചുതരാം.
എന്താ ബേ? അയ്യോ, എന്തത്?
യാ.
മുട്ട ഉണ്ടായില്ല, അപ്പൊ ഇന്നും കൂടി.
തന്നെ.
ആ.
നാളെ മുട്ട ആ പൊട്ടിച്ചു തരാം.
അതിലാവും. ഇതില്.
ഇതോ?
അതിലപ്പ സ്റ്റാർ ഇല്ലല്ലേ? സ്റ്റാർ ഒന്ന് കാട്ടി തന്നെ, നമുക്ക് കാണാനുള്ള സ്റ്റാർ. ഇതാ സ്റ്റാർ.
ഇതില, ഇതില, ഇതിലല്ല, ഇതിലല്ല, ഇതിലല്ല.
മറ്റേ.
ആ, ഇതിലാവും.
അവക്കാക്ക് ചിലപ്പോ വന്നു.
ആ, അതാ അതാ അതാ. ആ, അതാ അതാ.
ആ പാത്രത്തിൽ നോക്കി പൊടി, അതിൽ പോകും കുഞ്ഞോ.
ദാ കുട്ടിക്ക് ആ കൊറേ സ്റ്റാർ കിട്ടിയും.
ഇതില് ഇത് ഇത് ഇത്.
ആ, അതാ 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 അതാ.
ഇതൊക്കെ എഴുതി വെച്ചത്.
കണ്ടോ?
ഇതും ഇതെന്താ?
ഇതൊക്കെ കുട്ടീനെ എഴുതിപ്പിച്ചതാണല്ലേ അമ്മ?
ഇതും.
കൊറേ സ്റ്റാർ കിട്ടീനല്ലേ?
ഉം. ഇതും.
മുട്ട തന്നെ, വെള്ളം കുടിക്കണം.